നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ലയ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ മുറിയിലിരിക്കുവാണ്. കാരണം മാധവ് അവളുടെ കർണത്തിലിട്ട് തല്ലിയത് അവൾ ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മാധവ് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലയ പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എന്റെ കർണത്തടിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. നിന്റെ കർണത്തിട്ട് പിന്നെ എങ്ങനെ അടിക്കാതിരിക്കും? അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ നീ വിളിച്ചു പറയണേ. അല്ല, നീ ഇതെന്തു ഭാവിച്ചല്ലേ? എനിക്ക് മനസ്സിലാഞ്ഞിട്ട് ചോദിക്കുക. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴെങ്കിലും കുറച്ച് സമാധാനം എനിക്ക് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ നിന്നെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ. പാടെ പേടിച്ച് പന്തളത്തി എന്ന പന്തം കൊളുത്തി പ്രകടനം എന്ന് പറഞ്ഞൊരു അവസ്ഥയാണല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ലയ പറഞ്ഞു, എനിക്കറിയാടാ നിനക്ക് അവളെയല്ലേ വേണ്ടത്. ആ ഇഷിതയെന്ന് പറയുന്നവളെ ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, പക്ഷെ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കാ. അതെ, ഭ്രാന്ത് തന്നെയാടാ എനിക്ക് പിടിച്ചിരിക്കുന്നേ. നിന്നെ ഞാൻ കാണിച്ചിരുന്നുണ്ട്, നിന്നെ മാത്രമല്ല അവളെ, അവൾക്കിട്ടുള്ള പണി കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആ സ്വാമി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞടാ, നീയോ അവളും തമ്മിലുള്ള ബന്ധം സംശയമുണ്ട് നിന്റെ അമ്മയോട് എന്ന് ചോദിക്കടാ. നിന്റെ അമ്മയും കൂടെ കേട്ടോണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളും, A to Z കാര്യങ്ങൾ അയാൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ലാത്ത ആ മനുഷ്യൻ അങ്ങനെ പറയണമെങ്കിൽ അയാൾക്ക് എല്ലാ സിദ്ധിയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞടാ, നിനക്ക് നാണമില്ലേടാന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടോ മാധവ് പറഞ്ഞ്, സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ ലയെന്ന് പറയാ. ഇല്ല, നീ എന്നെ എന്ത് ചെയ്യൂടാ, നിന്നെപ്പോലൊരു ഫ്രോഡിന്റെ കൂടെ ജീവിക്കുന്ന എന്റെ ഏറ്റവും വലിയ കഷ്ടകാലം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സഹിച്ചില്ല മാധവിനെ. മാധവ് പറഞ്ഞു, ഇതേ എന്റെ കൈ ഇനിയും നിന്റെ കർണത്ത് വീഴുന്ന് പറയണം, പിന്നെ ഇങ്ങോട്ട് വന്നാ മതി, നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് ലയ അവിടെ ഇരിക്കുവാണ്. പിന്നെ ലയ അങ്ങോട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി പോയി കഴിയുമ്പത്തേനും മാധവ് ഇങ്ങനെ ആലോചിച്ചു, ഇവൾക്ക് ഇതെന്താ ഇത്, ഇവൾക്ക് സമനില ഏറ്റിയ പോലെയാണല്ലോ ഇവള് പെരുമാറുന്നേ. ഏതോ ഒരു സ്വാമിയെ പോയി കണ്ടു, എന്തൊക്കെയോ പറഞ്ഞു, എന്താ ഏതാ ഒന്നും അറിയത്തില്ല. പിന്നീട് മനസ്സിന് മാധവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ മാധവേ, ഒരു കാര്യം ഞാൻ പറയാം, അവളെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാണ്. എന്ത് ചെക്കപ്പ്? ഇനി എന്ത് ചെക്കപ്പ് നടത്താനായിട്ടാ? നിങ്ങൾ പോകുന്നുണ്ടല്ലോ ഏതോ സ്വാമിയുടെയൊക്കെ അടുത്ത്, അത് പോരേന്ന് ചോദിക്കാം. എടാ അതൊന്നുമല്ല, അവളുടെ സ്വഭാവത്തിന് കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതറിയാലോ എന്ന് പറയാം. അതിപ്പോഴാണ് അമ്മയ്ക്ക് തോന്നേ, പണ്ടേ എനിക്ക് തോന്നിയ കാര്യമാ. അല്ല പോരാത്തിന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് അമ്മയും കൂടെ ഉണ്ടല്ലോ, അമ്മ ഇതെന്ത് ഭാവിച്ചാന്നൊക്കെ മാധവ് ചോദിക്കുകയാണ്. ആ സമയത്ത് മനസ്സിന് പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഒരു കാര്യം ചെയ്യാ, നീ അവളെ ഒന്ന് ഡോക്ടറെ കൊണ്ട് കാണിക്കാൻ പറയണം. ഇനിയിപ്പോ ഏത് ഡോക്ടറെ അടുത്ത് പോയിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. പിന്നീട് മാധവ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ലയയുടെ ഒരു കസിന് സിറ്റി ഹോസ്പിറ്റലുണ്ടായിരുന്നു. അപ്പം അവരെ കാണാനായിട്ട് പോകണം. അങ്ങനെ മാധവും ലയം കൂടെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്താണ് ഇഷിത ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇഷിത പതിവ് പോലെ ഡ്യൂട്ടിക്ക് വരുവാണ്. അങ്ങനെ ഇഷിത വന്നിങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ലയം മാധവും കൂടെ അങ്ങോട്ട് വരുന്നത്. ഇഷിതയെ കണ്ടപ്പോൾ തന്നെ ലയക്ക് സഹിച്ചില്ല. പെട്ടെന്ന് ലയ എന്ത് ചെയ്യണം, ഇഷിതയുടെ അടുത്തേക്ക് പാഞ്ഞം കൂടി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് എടി നീയോ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു പറയണ. എടി നിനക്ക് നാണം ഉണ്ടോടി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഇഷിത ചോദിച്ചു, നീ എന്തൊക്കെയാ ലയ പറയണെന്ന് ചോദിക്കുക, നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലുള്ള യോഗ്യത നിനക്കുണ്ടോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിതയെ വെല്ലുവിളിക്കുകയാണ്. ഇത് ലയെ മര്യാദയ്ക്ക് സംസാരിക്കണം, ഇത് ഹോസ്പിറ്റലാണ്, ഒരു പബ്ലിക് പ്ലേസ് ആണെന്ന് പറയണം. എടി നാട്ടുകാരെല്ലാം അറിയട്ടെ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, നീ ആരാന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ വലിയ ഏതാണ്ട് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞോണ്ട് നിനക്ക് വലിയ ജാടയാണല്ലോടി. നീ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരും കൂടെ അറിയട്ടെ നീ ഏത് ഡോക്ടറാ എന്ത് ഡോക്ടറാന്നൊക്കെ. പിന്നീട് പറഞ്ഞു, ഇതേ ഇവളുണ്ടല്ലോ ഈ നിൽക്കുന്ന ഡോക്ടറല്ല, ഇവളൊരു പിശാചാ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി, എന്തിനാണെന്നറിയോ, എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, ഇവളെ വിശ്വസിച്ച് ആരും ഇവളുടെ അടുത്തേക്ക് ചെല്ലല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലയ ഭ്രാന്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അടുത്തുകൂടി അവരൊക്കെ ഇങ്ങനെ അന്താളിപ്പോട് കൂടിയിട്ട് ഇഷിത നോക്കുവാണ്. കാരണം ഇഷിതയ്ക്ക് നല്ല പേരാണല്ലോ അവിടെ ഉള്ളത്. അപ്പോഴേക്കും മാധവ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, എടി നീ എന്തൊക്കെയാ പറയണേ, ആരോട് എന്താ പറയണെന്ന് അറിയാമെന്ന് ചോദിക്കാം. എല്ലാം അറിഞ്ഞിട്ട് നല്ല വ്യക്തമായ ഇതോട് കൂടിയിട്ടാ ഞാൻ പറയണെന്ന് പറയണം. നിങ്ങൾക്ക് ഇവളെ പറഞ്ഞപ്പോ അങ്ങോട്ട് സഹിച്ചില്ലല്ലേന്ന് ചോദിക്കാം. അല്ലേലും പഴയ കാമുകയാണല്ലോ, അപ്പൊ കുറച്ച് സ്നേഹം കൂടുതലാണല്ലോ എന്ന് പറയാണ്. എന്നെ ഉപേക്ഷിച്ചിട്ട് ഇവളോടൊപ്പം ജീവിക്കാനായിട്ടായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ഇതേ ലയ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാം. ഓ ഇപ്പൊ എനിക്കായിരിക്കും മര്യാദ ഇല്ലാത്ത, നിനക്കതൊന്നും കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ, എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നടക്കുന്നവള് എന്ന് പറയണം. ഇത് കേട്ട ഉടനെ മാധവ് ലയയുടെ കർണം പൊത്തിക്കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്താ അസംബന്ധം അടി നീ പറയണം ചോദിച്ചോണ്ട് പെട്ടെന്ന് ഇഷിത പറഞ്ഞു, മാധവ വേണ്ടാന്ന് പറയണം. ഇവളിത് ചോദിച്ചു വാങ്ങിയതാ, കുറെ സമയം ഞാൻ കേട്ടോണ്ട് നിൽക്കുന്നേ, അല്ല ഇവൾക്കിത് എന്തിന്റെ കേടാ, കേറി വണ്ടിയെന്ന് പറയണം, നീ ആരെയും കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലയെ പിടിച്ചു വലിച്ച് കാറിനകത്ത് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട് അവിടെ സോഫിസിസ്റ്റർ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. എന്താ ഡോക്ടർ, എന്താ കാര്യം എന്താ നിൽക്കേ? ഒന്നുമില്ലാന്ന് പറയണം. കാരണം ആൾക്കാരൊക്കെ ചുറ്റും കൂടി നിൽക്കുമല്ലായിരുന്നോ. ഇഷിതയ്ക്ക് അതിൻ്റെതായ ഒരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഇപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നില്ല, തെറ്റ് ചെയ്യാതെയാണ് ഇപ്പൊ താനിപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇഷിത ആകെപ്പാടെ സങ്കടത്തോട് കൂടിയിട്ടാണ് തൻ്റെ ക്യാമ്പിലേക്ക് ചെല്ലുന്നത്. അന്നത്തെ ദിവസം കുട്ടികളെയൊക്കെ നോക്കിയെങ്കിലും ഇഷിതയുടെ മനസ്സിൽ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ ലയ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ടിരിക്കുക മാധവനോട്, നിന്നെ കാണിച്ചു തരാടാ, അല്ലെങ്കിലും ആ സ്വാമി എന്നോട് പറഞ്ഞിട്ടുണ്ട്, കണ്ടോ അവളെ അവള് ചോര ഛർദ്ദിക്കും, അങ്ങനെ ചോര തുപ്പി അവള് മരിക്കുന്നതൊക്കെ, അവനിട്ടുള്ള പണിയൊക്കെ എന്താണ് സ്വാമി കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം മാധവ് ഓർത്തു, അപ്പൊ അത്രം വരെ എത്തിയോ കാര്യങ്ങള്, ഇവളൊക്കെ എന്തൊക്കെയാ ചെയ്യാൻ പോയെന്ന് പോലും അറിയത്തില്ല, അങ്ങനെയാണെ സൂക്ഷിക്കണം, എന്ത് ചെയ്യാൻ മടിക്കത്തില്ലാത്തവളാ. അങ്ങനെ വീട്ടിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാധവന് ആകെപ്പാട് ടെൻഷനായി. അപ്പോഴേക്കും ആഷിത വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മാധവ പെട്ടെന്ന് പോയിട്ട് വന്നോന്ന് ചോദിക്കുക. ലേ ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി പോന്ന് കണ്ടു. എന്ത് ചെയ്യാനാ എൻ്റെ ഏട്ടത്തിയമ്മ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയെ കണ്ടു. പിന്നീട് അവിടെ പൊടി പൂരമായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. പാവ ഇഷിത, ഞാൻ കാരണം അവൾ ഒത്തിരി വേദനിക്കുന്നുണ്ട്, ഇപ്പൊ അവൾക്കൊരു സമാധാനം ഇല്ലെന്ന് പറയണം. അവളോട് വിളിച്ച് ഒരു ക്ഷമാപണം നടത്തണമെന്നുണ്ട്, ഇനിയിപ്പോൾ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്. അതെ ഏട്ടത്തിയമ്മ ഒരു കാര്യം ചെയ്യണം, അവള് വിളിക്കുവാണെങ്കിൽ എൻ്റെ വക ഒരു സോറി പറയണ കേട്ടോ, പാവം ഒത്തിരി അധികം വേദനിച്ച എന്ന് പോയെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ആഷിത ചോദിച്ചു എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആഷിത പറഞ്ഞു ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനായിട്ടാ, അല്ല ഒന്ന് സൂക്ഷിക്കാനും കൂടെ പറയണം കേട്ടോ എന്ന് പറയാം. അതെന്താ, ഇവളും അമ്മയും കൂടെ ചേർന്ന് ലയ അമ്മയും കൂടെ ചേർന്ന് ഏതോ സ്വാമിയെ കാണാൻ പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ. ആ സ്വാമി എന്തൊക്കെയോ മന്ത്രങ്ങൾ ജപിച്ചോ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നി, എന്താ കാര്യം എന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ അവളൊരു കാര്യം പറഞ്ഞ് ഞാൻ കേട്ടു, ചോര തുപ്പി അങ്ങനെ മരിക്കുന്നൊക്കെ, ചോര ഛർദ്ദിച്ച് മരിക്കണമെങ്കിൽ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ അയാൾ നല്ല സ്വാമി ആയിരിക്കില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആഷിത പറഞ്ഞു അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവർ പോയിരിക്കുന്ന ഏതെങ്കിലും വേറെ ദുർമന്ത്രവാദിയുടെ അടുത്താണെന്നും പറയാൻ പറ്റില്ല. കുഞ്ഞുങ്ങളുണ്ടാവുന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുന്ന എന്തിനുള്ള പുറപ്പാടാന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാവോ, അല്ല അയാളുടെ വല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാധവിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാധവ് പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, പോയി ഫോണൊക്കെ എടുത്തോണ്ട് വന്നു. ഫോൺ എടുത്തോണ്ട് വന്നിട്ട് ആ ആശ്രമത്തെക്കുറിച്ച് സെർച്ച് ചെയ്യണം. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കൈലാസിന്റെ ഫോട്ടോ അതിനകത്ത് വന്നു. ദേ ഈ ആശ്രമത്തിൽ അവർ പോയെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ ആഷിത ഒന്ന് ഞെട്ടി. ഇത് മഞ്ജുമേച്ചിയുടെ ഭർത്താവ് കൈലാസ് അല്ലേന്ന് ചോദിക്കണം. കൈലാസോ, ഇതെങ്ങനെ അറിയാ, ഇയാളെ അറിയാമെന്ന് ചോദിക്കും. അറിയാവോന്നോ, ഇയാൾ പക്ക ഫ്രോഡാന്ന് പറയണം. ഫ്രോഡോ? അതെ ഒന്നും പറയണ്ട, ഇയാൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയാവോ. ഇഷിതനെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു, അതിനുശേഷം ഇഷിത ജയിലിലായതും പിന്നീടുണ്ടായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം പറയുവാണ്. അവനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയ കാര്യങ്ങളല്ല, ഇയാളൊരു ദുഷ്ടനാണ്, ഇയാള് പുതിയ ഒരു മേച്ചിൽപ്പുറം തേടിയിരിക്കുന്ന ഇപ്പൊ ആശ്രമം ഇട്ടിരിക്കുന്ന. ഇവനായിരുന്നോ, ഇവന്റെ അടുത്തേക്കാണോ പോയത്? അന്നാ സൂക്ഷിക്കണം. ദേ മാധവ, ലയോടൊന്ന് സൂക്ഷിക്കാൻ വേണ്ടി പറയണം കേട്ടോ. പിന്നെ നമ്മൾ അവസാനം ചെന്ന് കുരുക്കി ചാടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അപകടമാന്ന് പറയണം. ഇത് കേട്ടപ്പോ പെട്ടെന്ന് മാധവ് പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഏട്ടത്തിന്ന് പറയണം. അതെ സൂക്ഷിക്കണമെന്ന് പറയാം, ഇവനാന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ലായിരുന്നു പറയണം. അങ്ങനെ മാധവ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആഷിത നേരെ ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിതയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. കാരണം ലയം മനസ്സിനെ പോയിരിക്കുന്ന അത് കൈലാസിന്റെ അടുത്തേക്കാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ഇഷിത ഞെട്ടി. ഓഹോ, അപ്പൊ അവനാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ആഷിതയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം അവന് കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് ലയോടും മനസ്സിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇഷിതയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, ഇഷിതയുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. പിന്നീട് ആഷിത പറഞ്ഞു ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണ. ഇഷിത പറഞ്ഞു ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണം നമുക്ക് തീരുമാനിക്കാം, നാളെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിക്കുന്നിടത്തേക്ക് ചേച്ചി വരാൻ പറയണ. ആഹാ, ഇങ്ങനെയാണല്ലേ, സുചിത്രയുടെ ജീവിതം അവൻ ഏകദേശം നശിപ്പിച്ചു വെച്ചിരിക്കുക. എന്റെ ജീവിതം തകർക്കാനായിട്ട് അവനൊരു ശ്രമം നടത്തി. ഇപ്പാണ്ടേ ആഷിത ചേച്ചിയുടെ ജീവിതം അവിടുത്തെ ജീവിതം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, നമുക്ക് അവനെ ഒന്ന് കാണണ്ടേന്ന് ചോദിക്കണം. ആ കള്ളസ്വാമിനെ ഒന്ന് പിടിക്കണ്ടേന്ന് ചോദിക്കുക. അതെ പിടിക്കണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആഷിത ഇഷിതയെ കാണാനായിട്ട് പോവാണ്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന മൂന്ന് പെൺപുലികളും കൂടെ ചേർന്നിട്ട് കൈലാസിനെ പഞ്ഞിക്കിടുന്നുണ്ട്. ആഷിത ഇഷിതയും സുചിത്രയും കൂടെ ചേർന്നിട്ട്. അപ്പൊ കൈലാസ് ഇത്രയും നാളും ചെയ്തു കൂട്ടിയ പാവങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് കൈലാസിന് തീരുവാണ്. അമ്മാതിരി ചതയാണ് കൈലാസിനിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.